ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മാഹിപ്പള്ളിയിലാണ്. മാഹിപ്പള്ളിയിൽ എന്തായാലും ഇന്ന് അകത്തൊന്നും കയറാൻ പറ്റൂല, അത്രക്കും ജനങ്ങൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. അമ്മത്രേസ്യനെ പള്ളീൻ്റെ പുറത്തേക്ക് എഴുന്നള്ളിക്കാനുള്ള ഒരുക്കത്തിലാണ്. പൂമാലകളെല്ലാം കൈ പിടിച്ചിട്ട് ഒരുപാട് ജനങ്ങളുണ്ട്. അമ്മത്രേസ്യനെ തൊഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് കാത്തു നിൽക്കുന്നു. ഇപ്പം കുറച്ച് നേരത്തേക്ക് അങ്ങ് ആരെയും അകത്ത് കയറ്റി വിടുന്നില്ല. എന്താ വെച്ചാൽ പിന്നെ ഈ കുറച്ച് സമയത്തേക്ക് അമ്മത്രേസ്യൻ്റെ രൂപം പുറത്തെഴുന്നള്ളിക്കും. നഗരത്തിലൂടെ എഴുന്നള്ളിച്ച ശേഷമേ ഇനി എല്ലാവരെയും അകത്തേക്ക് കയറ്റി വിടുകയുള്ളൂ. പക്ഷേ ദൂരദേശത്തു നിന്നെല്ലാം നേർച്ച പറഞ്ഞെത്തിയവരുണ്ട്. അവർ അകത്ത് കയറി തൊഴാതെ മടങ്ങില്ല. അതുകൊണ്ട് തന്നെ ആ റോഡിന് അങ്ങ് ദൂരെ വരെ വരി വരിയായിട്ട് ആൾക്കാർ പൂമാലകളും കയ്യിലേന്തി നിൽപ്പുണ്ട്. ഇവരുടെ എല്ലാം കയ്യിൽ കാണുന്നത് മെഴുകുതിരിയാണ്. മെഴുകുതിരി കത്തിച്ചിട്ട് ആ കെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, അത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇപ്പം ഇങ്ങനെ ഒരു കൂടിനുള്ളിൽ പല കളറിലുള്ള കൂട്ടിനുള്ളിൽ മെഴുകുതിരി. ഞാനൊന്ന് അവിടെ പോയി നോക്കി അമ്മേനെ തൊഴാൻ പറ്റുമോ എന്ന്. പക്ഷേങ്കിൽ അങ്ങോട്ടേക്ക് പിന്നെ മുൻവശത്തൂടി വന്നിട്ട് കണ്ടില്ലേ വരി വരിയായിട്ട് തൊഴുത് തൊഴുത് അങ്ങോട്ടേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഏതാനും നിമിഷങ്ങൾക്കകം ഈ അമ്മത്രേസ്യൻ്റെ തിരു രൂപം പുറത്തേക്ക് എഴുന്നള്ളിക്കും. എല്ലാവരും ഇങ്ങനെ കാത്തു നിൽപ്പാണ്. ആ എല്ലാവരും പിന്നെ ബാൻഡ് മേളങ്ങളുടെയും മറ്റും അകമ്പടിയോടെ തിരുരൂപം പുറത്തേക്ക് എഴുന്നള്ളിക്കും. ഭക്തരുടെ തിക്കും തിരക്കും, പിന്നെ നാനാജാതി മതത്തിൽപ്പെട്ടവരും മാഹിപ്പള്ളിയിലെത്തി മാഹിയമ്മയോട് സങ്കടങ്ങളെല്ലാം പറഞ്ഞ് മാപ്പ് അപേക്ഷിച്ച് മനസ്സ് ശുദ്ധിയാക്കുകയാണ്. മാഹിപ്പള്ളിയുടെ പെരുമ മാഹിയും കടന്നങ്ങ് ദൂരദേശങ്ങളിൽ പോലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിയിൽ അച്ഛന്മാരെല്ലാം പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാവരും കൂടി കണ്ടോ ക്രിസ്തുവിൻ്റെ മണവാട്ടികൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും കൂടിയിട്ട് പിന്നെ അമ്മത്രേസ്യനെ പുറത്തേക്ക് എഴുന്നള്ളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഇതൊരു വല്ലാത്ത വികാര നിർഭരമായ നിമിഷമാണ്. ഇരുവശങ്ങളിലും ജനങ്ങൾ കൂടി നിൽക്കുന്നുണ്ടില്ലേ അമ്മത്രേസ്യനെ തൊഴുതു വണങ്ങാൻ വേണ്ടിയിട്ട്.
ഇപ്പം ധാരാളം വളണ്ടിയർമാരും ഉണ്ട് ഇവിടെ. ഒക്ടോബർ അഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെയാണ്. ഞാൻ തിരുനാൾ ആഘോഷത്തിൻ്റെ ആദ്യം പോയോണ്ട് അമ്മത്രേസ്യനുള്ളിലെല്ലാം കയറി തൊഴുതിരുന്നു. ഇപ്പം അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റുന്നില്ല, അത്രയും ജനങ്ങളാണ്. ധാരാളം കച്ചവടക്കാരുണ്ട്. ഇപ്പം ആരും കച്ചവടക്കാരെ അടുത്തൊന്നും പോവില്ല. ഇപ്പം എല്ലാവരും തിരു സ്വരൂപം പുറത്തേക്ക് എഴുന്നള്ളിക്കണ്ട തിരക്കിലാണേ. കണ്ടില്ലേ, അമ്മയുടെ രൂപം പുറത്തേക്ക് എഴുന്നള്ളിക്കാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാവരും കൂടെയെല്ലാം നിവർത്തി ഈ ഒരു വരി വരിയായിട്ട് മുന്നിൽ നീങ്ങും. ഏറ്റവും പിന്നിലായി അമ്മയുടെ ദിവ്യ സ്വരൂപം പുറത്തേക്ക് എഴുന്നള്ളിക്കും. എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. കച്ചവടക്കാരെല്ലാം കാത്തു നിൽപ്പാണ്. ഇനിയിപ്പോൾ ഈ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ജനങ്ങളായിരിക്കും ഇനി കച്ചവടം സാധനങ്ങൾ വാങ്ങാനും മറ്റും. എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോൾ അമ്മയുടെ തിരു സ്വരൂപം പുറത്തെഴുന്നള്ളിക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ടുള്ള, കണ്ടില്ലേ, എല്ലാവരും പുറത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മയുടെ രൂപം രണ്ട് ഭാഗവും കണ്ടില്ല, അമ്മയുടെ ചിത്രമുള്ള തുണിയിൽ അമ്മയുടെ രൂപം വരച്ച് പിന്നിൽ, ഏറ്റവും പിന്നിലായാണ് അമ്മയുടെ രൂ പ്രതിഷ്ഠ പുറത്തേക്ക് കൊണ്ടുവരിക. പള്ളിയുടെ പുറത്ത് കടന്ന് നഗരം പ്രദക്ഷിണം ചെയ്ത ശേഷമാണ് അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം വീണ്ടും അകത്തേക്ക് കൊണ്ടുവരിക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.